നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി ജാഗ്രതയുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കണമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. സ്മൃതി നാശമാണ് ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും ഗവർണർ.
ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സ്മൃതി നാശമാണ്. സത്യത്തിനു വേണ്ടി നിലകൊള്ളാൻ പുതിയ തലമുറക്ക് സാധിക്കണമെന്നും പി എസ് ശ്രീധരൻപിള്ള അഭിപ്രായപ്പെട്ടു. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അടിയന്തരാവസ്ഥ ജനാധിപത്യ സംരക്ഷണ പോരാട്ട സ്മൃതി സമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ നടത്തിയ സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ ഈ ആഘോഷം, ഈ പരിപാടി ഉൾപ്പെടെ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഓർമ്മയും ഓർമ്മപ്പെടുത്തലും ഒന്നിച്ചു കൂടുമ്പോൾ ദിശാബോധം, അത് നേരെ ദിശാബോധം നേരായി മുന്നോട്ട് പോകും, നമുക്ക് പാളം തെറ്റില്ല. പക്ഷെ എന്തുകൊണ്ടോ അടിയന്തരാവസ്ഥയുടെ യഥാർത്ഥ ചിത്രം മുന്നോട്ട് വയ്ക്കാൻ കേരളീയ സമൂഹത്തിന് സാധിച്ചോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. പലരും അവരുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾക്കനുസരിച്ച് അതിനെ വ്യാഖ്യാനിക്കുകയോ ദുർവ്യാഖ്യാനം നടത്തുകയോ ജനങ്ങളെ അതിൻ്റെ ഗതിവിധികളിൽ നിന്നും വഴിതെറ്റിക്കുകയാണ്.
ആർ എസ് എസ് മുൻ അഖില ഭാരതീയ കാര്യകാരി അംഗം എസ് സേതുമാധവൻ മുഖ്യപ്രഭാഷണം നടത്തി.
അതിദീർഘകാലത്തെ അടിമത്തത്തിന് ശേഷം ആ അടിമത്തത്തിന് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി അനവധി അനവധി ലക്ഷാവധി ആൾക്കാരുടെ ത്യാഗപൂർണമായ ബലിദാനത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും എല്ലാം ഫലമായി നേടിയ സ്വാതന്ത്ര്യം നമ്മൾ ആഗ്രഹിച്ചിരുന്നു. ഈ നാട്ടിലെ ജനാധിപത്യം ശക്തിപ്പെടുത്താനും പൗരാവകാശങ്ങൾ സ്ഥാപിക്കാനും മനുഷ്യാവകാശത്തിന് വളരെ കൂടുതൽ പ്രാധാന്യം കൊടുക്കാനുള്ള ഒരു ഭരണഘടന നമ്മുടെ അത്യന്തം ഉന്നതരായിട്ടുള്ള വ്യക്തികൾ അവർ തയ്യാറാക്കി.
സംഘാടക സമിതി ചെയർമാൻ എ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. Samagra news.